സൺഡേ ആയിട്ട് ഞാനും ആദൂട്ടനും അക്ഷിതും ഏട്ടനും കൂടി കുമളി ടൗണിൽ പോവാണ്. വേറൊന്നുമല്ല, സ്മാർട്ട് ബസാറിന്റെ ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തി ഒമ്പതാം തീയതി ആയിരുന്നു ഉദ്ഘാടനം. അപ്പോൾ ഞങ്ങൾ അന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും ഒരുപാട് താമസിച്ചു പോയി. അപ്പം ഏട്ടൻ പറഞ്ഞു എന്നാൽ സൺഡേ പോകാമെന്ന്. ഒരുപാട് തിരക്കുണ്ടായിരുന്നു, കാരണം ഓപ്പണിങ് കഴിഞ്ഞതേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ ഏറെക്കുറെ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം എടുത്തിട്ട് വീണ്ടും തിരിച്ചു കൊണ്ട് വെക്കേണ്ടി വന്നു. കാരണം ബില്ലടിക്കാനും ഒരുപാട് താമസമാണ്. ഒന്നാമത് നമ്മൾ വൈകിട്ടായിരുന്നു പോയത്, അതും കൊണ്ട് തന്നെ ഒത്തിരി താമസിച്ചു. പിന്നെ മഴയുണ്ടായിരുന്നു, പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് സാധിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. പിന്നെ അവിടെ പർച്ചേസിങ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജും ഒക്കെ ഓഫറുണ്ടായിരുന്നു. പിന്നെ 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 കുറേ മുകളിലോട്ട്, അതായത് മൂന്ന് നാല് ഫ്ലോറെങ്ങാണ്ടാണെന്ന് തോന്നുന്നു മുകളിൽ നമുക്കറിയത്തില്ലായിരുന്നു, ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, ഡ്രസ്സും ചപ്പൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് അവിടെ ആരോ പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നല്ല ഫ്രഷ് പച്ചക്കറിയൊക്കെ കിട്ടും. അവിടെ ചെന്നപ്പോൾ നമ്മുടെ കുറേ റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെയും എല്ലാവരെയും കണ്ടു കേട്ടോ. അപ്പോൾ എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേനും ഒരുപാട് താമസിച്ചു. പിന്നെ ഞങ്ങളിഞ്ഞ് കുറേ, അതായത് അക്ഷിതിന് ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ നമ്മളെന്താ ഇപ്പം ബില്ലടിക്കണമെങ്കിൽ ഒരുപാട് താമസം ഉണ്ടായതുകൊണ്ട് അത് തന്നെ വെച്ചു. പിന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ട്രോളി ബാഗ്. അപ്പോൾ ഈ ട്രോളി ബാഗിനൊക്കെ ഒരുപാട് ഓഫറുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ടായിരം രൂപയുടെയൊക്കെന് ആറായിരവും പിന്നെ പകുതി വില പകുതി വിലയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ടോയ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അക്ഷിതിന് ടോയ്സ് വേണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവനെന്തോ സംഭവങ്ങൾ മാത്രം മേടിച്ചു കൊടുത്തിട്ട് നമ്മളവിടുന്ന് പോരുന്നു. പിന്നെ വൺ നയൻറ്റി നയന്റെ ഒക്കെ ഷർട്ട് ടീഷർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ക്രോപ്പ് ടോപ്പൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു. പക്ഷേ ബില്ലിന് അടിക്കാൻ താമസം ഉണ്ടായതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു, തിരക്കൊക്കെ കുറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ഓപ്പൺ ചെയ്തതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഉള്ളതൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഒരുപാട് കളക്ഷൻസും ഒരുപാട് അതായത് സൈസും ഒന്നും ഇല്ലായിരുന്നു. അന്നേരം പിന്നെ ഞങ്ങൾ കുറച്ച് ഇതൊക്കെ കാണിച്ച്.